എനിക്ക് അത് അടുക്ക മിനിറ്റ്. അന്ന് പഴയ കുട്ടിക്കളി നടക്കപ്പോഴും ഈ സ്കൂളിൽ പഠിക്കുമ്പോ നമ്മള് ഏഴാം ക്ലാസ്സിലൊക്കെ, നമ്മള് ഏഴാം ക്ലാസ്സിലല്ലേ?
ആ ഏഴില് ഏഴ് തൊട്ടിട്ട് ഏഴ് എട്ട് ഒമ്പത് ഞാൻ എൻ്റെ കൂടെ.
ഏഴ് ഒമ്പാ ഇതിപ്പോ നമ്മളിപ്പോ ഓണത്തിന് നടത്താൻ പോണത് ഏഴാം ക്ലാസ്സിൽ പഠിച്ച എല്ലാരെയും
ആ ഓണത്തിന് ആ ഏഴ് എട്ട് ഒമ്പതാ. അങ്ങനെയല്ലല്ലോ നോക്കുക.
തൊണ്ണൂറ് ബാച്ച്, തൊണ്ണൂറ് ബാച്ച്.
തൊണ്ണൂറ് ബാച്ച്, തൊണ്ണൂറ് ബാച്ച്.
ഈ നമ്മളീ പരിപാടിയൊക്കെ വെക്കുമ്പോഴേ
എടാ ഇരുപത്തി ആറാം തീയതി ഓക്കെ അല്ലേ?
ഇരുപത്തി ആറാം തീയതി സ്കൂളിൽ ചെന്നപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാണല്ലോ ആദ്യം തുടങ്ങിയ പരിപാടി.
ആ ആ ആ
അപ്പൊ ഈ എൺപത്തി ആറ് ബാച്ച്, തൊണ്ണൂറ്റി രണ്ട് ബാച്ച്, അങ്ങനെ ഓരോ ദിവസം നമുക്ക് ഇരുപത്തി ആറാം തീയതി റെഡിയാ.
ആ അത് ഇരുപത്തിരണ്ട് പേരില്ലേ? ആ ഓണ ഈ പൈസ ഒരാളുടെ അഞ്ഞൂറ് വെച്ചിട്ടാണ് വാങ്ങുന്നത്.
ഇരുപത്തി ആറാം തീയതി നമ്മളത് റെഡിയാണ്. ആ അഞ്ഞൂറ് പേര് ആണോ?
ഇപ്പോഴും രണ്ട് മൂന്ന് കുറേ ആൾക്കാർ തരാനുണ്ട്. ആ
ഈ സ്കൂൾ വിട്ടതിന് ശേഷം പഴയ ടീമിനെ ആരെയും കാണലുണ്ടോ?
ആരെടാ ഒറ്റ കുട്ടികളും കാണാൻ.
ഏ
ഞാൻ നമ്മളെ പ്രമോദിനെ കാണലുണ്ട്.
ഏത്?
നമ്മളെ മീശ പ്രമോദ്.
ആ പ്രമോദല്ലേ, ഓനന്നേ മീശ
ഇപ്പൊ വലിയ മീശ.
എത്രയുണ്ടോ?
ഓൻ കുറെ കാലം തോറ്റിട്ടുണ്ടടാ.
ഏ അതല്ല, പണ്ട് ഇങ്ങനെ തോപ്പിക്കല്ലോ ഓനൊക്കെ കഞ്ഞി കുടിക്കാൻ വരും സ്കൂളില്, അവനൊക്കെ വിറകൊക്കെ കൊണ്ട് കൊടുക്കുന്ന കാണാ.
തോപ്പിയ. അതെ അതെ.
അതല്ല ഓനെ വല്യച്ഛനാ വിളിക്കല്ലേ, ഓർമ്മ ഉണ്ടോ എനിക്ക്?
അതല്ല ഓ പച്ചച്ചനാ രണ്ടു മക്കളെ.
എത്ര പിന്നൊരു കൊപ്പര ഉണ്ടായിരുന്നു, പിന്നെ ഒരു ആണ്ടിക്കുട്ടി.
ആണ്ടിക്കുട്ടി. ഈ പെൺകുട്ടികളാരും കാണാനുണ്ടോ?
ഞാൻ ഇവിടെ എവിടെയോ ഒന്ന് വെച്ച് കണ്ടിരുന്നു. ഓളെ മിലിറ്ററിയിലാ, സിന്ധുവിന്റെ.
ആര്? ബിന്ദുവിനെ കാണണ്ടേ?
ഇല്ലില്ല, ഓളൊക്കെ അന്ന് പോയില്ലടാ അന്ന്.
ബിന്ദുവിനെ മോനെ, ഞാൻ എനിക്ക് ബിന്ദുവിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ നമുക്കറിയാലോ.
ഞാൻ എന്താ അറിയോ, നമ്മക്കന്ന് പറയാൻ പേടിയല്ലേ ബിന്ദു.
ആ
ഞാൻ കാര്യമായിട്ട് വരുന്നത് എന്തിനാ അറിയോ? ബിന്ദുവിനോട് എനിക്ക് അത് പറയണോ?
അടച്ചിട്ട പ്രണയം. ഓടയ്യ ചുമരുമലൊക്കെ എഴുതി വെച്ചല്ലേ, എസ് പ്ലസ് ബി.
ഓർമ്മ ഉണ്ടല്ലേ? എടാ സുരേഷേ, സുരേഷാ, എടാ നമ്മളെ ഓണാഘോഷ പരിപാടി. എടാ നമ്മളെ ഇരുപത്തി ആറാമത്തെ പരിപാടി സ്കൂളിൽ ഓണാഘോഷം.
സുരേഷേ
ഇങ്ങോട്ട് വാ.
വാടാ, ഓ പൈസക്ക് തരട്ടോ.
ഓ റിയൽ എസ്റ്റേറ്റ് ആടാ. ആ ആ പണക്കുമ്പയാടാ.
ആ ഓന്റെ പള്ളണ്ടല്ലേ ഈ, അല്ലേ യാസിന്റെയോ?
ആ
തവളേനെ പള്ളോ
സ്കൂൾ പഠിക്കുമ്പോ
അതേപോലെ എനിക്ക് പറഞ്ഞ പോലെ തവള എന്ന് പറഞ്ഞ ഒരു മാസമൊക്കെ ഇല്ലേനു, ഓർമ്മ എനിക്ക്?
പൊട്ടന്മാഷ്, ഒരു പൊണ്ണെ, അളകപ്പേ.
ആ പൊണ്ണേ പൊണ്ണ മോനെ, പൊണ്ണ ബിഗാണല്ലോ, ഇങ്ങനെ അടിക്കുമ്പോ മുടി തൊഴിഞ്ഞു കഴിയ.
അന്ന് അന്നടാ അന്ന് ടീച്ചർമാർക്കും മാഷന്മാർക്കും ഒക്കെ ടൈറ്റ് പേരുണ്ട്.
എല്ലാവർക്കും ഉണ്ടല്ലേ?
മുരിങ്ങക്കായി, ഏ മുരിങ്ങക്കായി ഫിസിക്സിന്റെ ഫിസിക്സിന്റെ അങ്ങനെ കുറേ എല്ലാ ഓരോന്നിനും ഓരോ പേരാ.
അതറിയുന്ന കണക്കിന്റെ ആ ഫിസിക്സിന്റെ. പക്ഷെ അതൊരു കാലം കേട്ടോ.
അതെ അതെ അതെ. എടാ ഇങ്ങോട്ട് വാ.
ഇപ്പോഴത്തെ കുട്ടിയൊക്കെ ഇല്ലല്ലോ അല്ലേ?
ഏ അല്ല ഇല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയൊന്നും അപ്പ
ഇപ്പോഴത്തെ കുട്ടിയൊക്കെ ഇപ്പോഴത്തെ ടീച്ചർമാരടിപൊളി. പണ്ട് നമ്മള് പഠിപ്പിക്കുമ്പോ ആരാ ഉള്ളത്?
ഒക്കെ ഉണക്കച്ചുള്ളി മാരുള്ളായിട്ടിങ്ങള്.
ഓമനാദേവി, ശാന്തമ്മ, പിന്നെ കുറച്ച് കഴിയുമ്പോ മാഗി, മാഗി വന്ന്, ആ സോഫിനി, ഇപ്പൊ ചുരിദാറൊക്കെയാണല്ലോ.
രമണി, ആ മാഗി, ആ സോഫിയ, പിന്നെ അന്ന. ആ
ആ എന്റെ അയ്യോ വേസ്റ്റി മുണ്ടു.
ഇങ്ങോട്ട് വാ.
എന്താടാ?
ഒരാൾ അഞ്ഞൂറ് ഉറുപ്പിച്ചിട്ടായിരുന്നു.
ഏ, രണ്ടായിരം രണ്ടായിരം നടക്കൂടാ, ഒരുപാട് ചെലവാടാ,
ഏ എടാ
തൊണ്ണൂറ് ബാച്ചടാ.
ഒരുപാട് പൈസ ചെലവാണ്.
എന്റെ മോനെ, ഏ
രണ്ടായിരം നടക്കൂലടാ. ഇല്ല ഇല്ല, രണ്ടായിരം നടക്കൂല, ഒരുപാട് ചെലവ്. എന്തൊക്കെ പരിപാടി ഉണ്ടാ?
എടാ ഒരാൾ അഞ്ഞൂറ് ഉറുപ്പിച്ച
ഏ രണ്ടായിരം രണ്ടായിരം നടക്കൂലടാ, ഒരുപാട് ചെലവുണ്ടടാ.
രണ്ടായിരം
അതുകൊണ്ടാ. ഓക്കെ, നടക്കൂല നടക്കൂല.
രണ്ടായിരം പറയുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നേ ചിലപ്പോ ആരെങ്കിലും രണ്ടായിരം എന്ന് പറഞ്ഞിട്ടേ അഞ്ഞൂറാണല്ലോ വേണ്ടി, ആയിരത്തി അഞ്ഞൂറ് വലിക്കാൻ വേണ്ടിട്ട് ആരെങ്കിലും.
ആ ആ അങ്ങനെ ചെയ്യടാ. നമ്മള് നമ്മളൊരു കണക്ക് എല്ലാവരോടും ഗ്രൂപ്പിലിട്ടല്ലേ.
അല്ല, അനക്കൊന്നുമില്ല.
ഏ ഏ
ഇവൻ എൺപത്തൊമ്പത് ബാച്ചിലുണ്ട്, തൊണ്ണൂറിലുണ്ട്, തൊണ്ണൂറ്റൊന്നിലുണ്ട്.
ആ ഏ ശരിയാ, എനിക്ക് ഓർമ്മട്ടി. എടാ ഇവന്റെ ഏച്ചിയുടെ കൂടെ പഠിച്ചിട്ട്, പ്രമോദിന്റെ പാപ്പന്റെ കൂടെ പഠിച്ചിട്ട്.
എന്റെ ഏട്ടനെ പഠിച്ചിങ്ങനെ തോറ്റ് തോറ്റിട്ട്
അപ്പോ കറക്റ്റാ നാല് ബാച്ച് പരിപാടി നടത്തുമ്പോ ഞാൻ ഒരു ബാച്ചിന് അഞ്ഞൂറ് കൊടുക്കണ്ടേ, രണ്ടായിരം
അഞ്ഞൂറ്. ആ ഓൻ തോറ്റ് തോറ്റ് തോറ്റ്.
പഠിച്ച് റിയൽ എസ്റ്റേറ്റിൽ വലിയ ആളായി.
ആ.
എന്താ.